പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം 346. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 25, ഗലാത്തിയ ലേഖനം അധ്യായങ്ങൾ 4 മുതൽ 6 വരെ, സുഭാഷിതങ്ങൾ അധ്യായം 29 വാക്യങ്ങൾ 15 മുതൽ 17 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 25. സീസറിന് നിവേദനം. ഫേസ്തൂസ് പ്രവിശ്യയിലെത്തി 3 ദിവസം കഴിഞ്ഞ് കേസറിയയിൽ നിന്ന് ജെറുസലേമിലേക്ക് പോയി. പുരോഹിത പ്രമുഖന്മാരും യഹൂദ പ്രമാണിമാരും പൗലോസിനെതിരായി അവനെ ധരിപ്പിച്ചു, അവനോട് അപേക്ഷിക്കുകയും ചെയ്തു. തങ്ങൾക്ക് അവനിൽ നിന്ന് ഒരു ആനുകൂല്യമെന്ന നിലയിൽ അവനെ ജെറുസലേമിലേക്ക് അയക്കാൻ അവർ അവനോട് അഭ്യർത്ഥിച്ചു. വഴിയിൽ വെച്ച് അവനെ കൊല്ലാൻ അവർ കെണിവെച്ചിരുന്നു. പൗലോസിനെ കേസറിയയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും താൻ ഉടനെ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ഫേസ്തൂസ് മറുപടി നൽകി. അവൻ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളിൽ പ്രമാണിമാർ എൻ്റെ കൂടെ വന്ന് അവൻ്റെ പേരിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അവനെതിരെ പരാതിപ്പെടട്ടെ. 8-10 ദിവസത്തോളം അവരുടെ ഇടയിൽ താമസിച്ച ശേഷം അവൻ കേസറിയയിലേക്ക് മടങ്ങിപ്പോയി. അടുത്ത ദിവസം അവൻ ന്യായാസനത്തിലിരുന്ന് പൗലോസിനെ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ വന്നപ്പോൾ ജെറുസലേമിൽ നിന്നെത്തിയിരുന്ന യഹൂദന്മാർ അവൻ്റെ ചുറ്റും നിന്ന് ഗുരുതരമായ പല കുറ്റങ്ങളും ആരോപിച്ചു. എന്നാൽ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. യഹൂദരുടെ നിയമത്തിനെതിരായോ ദേവാലയത്തിനെതിരായോ സീസറിനെതിരായോ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പൗലോസ് പ്രതിവാദം നടത്തി. എന്നാൽ യഹൂദരോട് ഒരാനുകൂല്യം കാണിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഫേസ്തൂസ് പൗലോസിനോട് ചോദിച്ചു, ജെറുസലേമിലേക്ക് പോകാനും അവിടെ എൻ്റെ മുമ്പിൽ വെച്ച് ഇവയെപ്പറ്റി വിസ്തരിക്കപ്പെടാനും നിനക്ക് സമ്മതമാണോ? പൗലോസ് പറഞ്ഞു, ഞാൻ സീസറിൻ്റെ ന്യായാസനത്തിങ്കലാണ് നിൽക്കുന്നത്. അവിടെയാണ് ഞാൻ വിചാരണ ചെയ്യപ്പെടേണ്ടതും. നിനക്ക് നന്നായി അറിയാവുന്ന പോലെ യഹൂദരോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്തവനും മരണാർഹമായ എന്തെങ്കിലും ചെയ്തവനുമാണെങ്കിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവ് ഞാൻ അപേക്ഷിക്കുന്നില്ല. എന്നാൽ അവർ എനിക്കെതിരെ ആരോപിക്കുന്നവയിൽ കഴമ്പില്ലെങ്കിൽ എന്നെ അവർക്ക് വിട്ടുകൊടുക്കാൻ ആർക്കും കഴിയുകയില്ല. ഞാൻ സീസറിൻ്റെ പക്കൽ ഉപരിവിചാരണ ആവശ്യപ്പെടുന്നു.
ഫേസ്തൂസ് തൻ്റെ സംഘത്തോട് ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞു, നീ സീസറിൻ്റെ പക്കൽ ഉപരിവിചാരണ അഭ്യർത്ഥിച്ചിരിക്കുന്നതിനാൽ അവൻ്റെ അടുത്തേക്ക് നീ പോകണം. കുറേ ദിവസങ്ങൾക്ക് ശേഷം അഗ്രിപ്പ രാജാവും ബർണിക്കയും ഫേസ്തൂസിനെ അഭിവാദനം ചെയ്യാൻ കേസറിയയിലെത്തി. അവർ അവിടെ കുറേ ദിവസങ്ങൾ താമസിച്ചു. ഫേസ്തൂസ് പൗലോസിനെ സംബന്ധിച്ച കാര്യങ്ങൾ രാജാവിനെ ധരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഫെലിക്സ് തടവുകാരനായി വിട്ടിട്ടുപോയ ഒരുവൻ ഇവിടെയുണ്ട്. ഞാൻ ജെറുസലേമിലായിരുന്നപ്പോൾ വിധി നടത്തിപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് പുരോഹിത പ്രമുഖന്മാരും യഹൂദ ശ്രേഷ്ഠന്മാരും അവനെതിരെ എന്നെ ധരിപ്പിച്ചു. വാദികളെ മുഖാമുഖം കണ്ട് കുറ്റാരോപണത്തെക്കുറിച്ച് വാദിക്കാൻ പ്രതിക്ക് അവസരം നൽകാതെ അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് റോമാക്കാരുടെ പതിവല്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു. അവർ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒട്ടും താമസം വരുത്താതെ അടുത്ത ദിവസം തന്നെ ഞാൻ ന്യായാസനത്തിലിരുന്ന് ആ മനുഷ്യനെ കൊണ്ടുവരാൻ കൽപ്പിച്ചു. വാദികൾ കുറ്റാരോപണവുമായി അവൻ്റെ ചുറ്റും നിന്നപ്പോൾ ഞാൻ സംശയിച്ച തരത്തിലുള്ള തിന്മകളൊന്നും അവർ കൊണ്ടുവന്നില്ല. എന്നാൽ തങ്ങളുടെ തന്നെ മതത്തിൻ്റെ ചില സംഗതികളെക്കുറിച്ചും മരിച്ചുപോയെങ്കിലും ജീവിച്ചിരിക്കുന്നുവെന്ന് പൗലോസ് സമർത്ഥിക്കുന്ന ഒരു യേശുവിനെക്കുറിച്ചും മാത്രമേ അവർക്ക് അവനുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുള്ളൂ. ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന് എനിക്ക് നിശ്ചയമില്ലാതെ വന്നപ്പോൾ ജെറുസലേമിലേക്ക് പോകാനും അവിടെ ഇക്കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്നുവോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. എന്നാൽ ചക്രവർത്തിയുടെ തീരുമാനമുണ്ടാകുന്നതുവരെ തന്നെ സംരക്ഷിക്കണമെന്ന് പൗലോസ് അപേക്ഷിച്ചതിനാൽ സീസറിൻ്റെ അടുത്തേക്ക് അയക്കുന്നതുവരെ അവനെ തടവിൽ വയ്ക്കാൻ ഞാൻ ആജ്ഞാപിച്ചു. അഗ്രിപ്പ ഫേസ്തൂസിനോട് പറഞ്ഞു, ഞാൻ ആ മനുഷ്യനെ നേരിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ പറഞ്ഞു, നാളെ നിനക്ക് കേൾക്കാം. അതുകൊണ്ട് അടുത്ത ദിവസം അഗ്രിപ്പായും ബർണിക്കയും സഹസ്രാധിപന്മാരോടും നഗരത്തിലെ പൗരപ്രമുഖന്മാരോടുമൊത്ത് തികഞ്ഞ പ്രൗഢിയോടെ സമ്മേളനശാലയിൽ വന്നു. ഫേസ്തൂസ് ആജ്ഞാപിച്ചതനുസരിച്ച് പൗലോസിനെ കൊണ്ടുവന്നു. ഫേസ്തൂസ് പറഞ്ഞു, അഗ്രിപ്പ രാജാവേ, ഞങ്ങളോടുകൂടെ ഇവിടെ ആയിരിക്കുന്നവരെ, ഇവനെ നിങ്ങൾ കാണുന്നല്ലോ. ഇവനെതിരായാണ് യഹൂദ സമൂഹം മുഴുവൻ ജെറുസലേമിൽ വെച്ചും ഇവിടെ വെച്ചും ഇവനിനി ജീവിക്കരുത് എന്ന് വിളിച്ചുകൂവി എന്നോട് പരാതിപ്പെട്ടത്. എങ്കിലും മരണശിക്ഷയ്ക്കർഹമായതൊന്നും ഇവൻ ചെയ്തതായി ഞാൻ കണ്ടില്ല. എന്നാൽ അവൻ തന്നെ ചക്രവർത്തി സമക്ഷം ഉപരിവിചാരണ ആവശ്യപ്പെട്ടിരിക്കുന്നതിനാൽ അവനെ അങ്ങോട്ടയക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവനെക്കുറിച്ച് തിരുമേനിക്ക് എന്തെഴുതണമെന്ന് എനിക്ക് നിശ്ചയമില്ല. അതുകൊണ്ടാണ് ഞാനിവനെ നിങ്ങളുടെ മുമ്പിൽ, വിശിഷ്യ അഗ്രിപ്പ രാജാവേ, നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വിചാരണ കഴിയുമ്പോൾ എന്തെങ്കിലും എഴുതാൻ എനിക്കുണ്ടാകുമല്ലോ. തടവുകാരനെ അയക്കുമ്പോൾ അവനെതിരെയുള്ള ആരോപണങ്ങൾ വ്യക്തമാക്കാതിരിക്കുന്നത് അനുചിതമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഗലാത്തിയ അധ്യായം 4. ഇതാണ് ഞാൻ പറയുന്നത്. പിന്തുടർച്ചാവകാശി എല്ലാറ്റിൻ്റെയും ഉടമയാണെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം കാലം അടിമയിൽ നിന്ന് വിഭിന്നനല്ല. പിതാവ് നിശ്ചയിച്ചതുവരെ അവൻ രക്ഷാകർത്താക്കന്മാരുടെയും കാര്യസ്ഥന്മാരുടെയും കീഴായിരിക്കും. നമ്മുടെ കാര്യവും ഇതുപോലെ തന്നെ. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിൻ്റെ ആദിശക്തികൾക്ക് അടിമപ്പെട്ടിരുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ നിയമത്തിനധീനനായി സ്ത്രീയിൽ നിന്ന് ജനിച്ചു. അതവൻ നിയമത്തിനധീനനായവരെ വീണ്ടെടുക്കാനും അതുവഴി നമുക്ക് ദത്തുപുത്രസ്ഥാനം ലഭിക്കാനുമാണ്. നിങ്ങൾ മക്കളായതുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. ആകയാൽ നീ ഇനിമേൽ ദാസനല്ല, പിന്നെയോ പുത്രനാണ്. പുത്രനെങ്കിൽ ദൈവത്താൽ അവകാശിയുമാണ്. പൗലോസിൻ്റെ ഉത്കണ്ഠ. ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ പ്രകൃത്യാ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമവേല ചെയ്തു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയുകയും അതിലുപരി ദൈവത്താൽ അറിയപ്പെടുകയും ചെയ്യുകയാൽ ബലഹീനങ്ങളും പ്രയോജനരഹിതങ്ങളുമായ ആദിശക്തികളുടെ അടുത്തേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? ഒരിക്കൽ കൂടി അവയുടെ അടിമകളാകാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവോ? നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും ആചരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ അധ്വാനിച്ചത് വൃഥാ ആയോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സഹോദരരെ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾ എന്നെപ്പോലെയാകുവിൻ. ഞാൻ തന്നെയും നിങ്ങളെപ്പോലെയാണല്ലോ. നിങ്ങൾ എന്നോട് ഒരു തെറ്റും പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ ആദ്യമേ നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചത് എനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുള്ള അവസരത്തിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ ശരീരസ്ഥിതി നിങ്ങൾക്കൊരു പരീക്ഷയായിരുന്നിട്ടും നിങ്ങൾ എന്നെ നിന്ദിക്കുകയോ വെറുക്കുകയോ ചെയ്തില്ല. മറിച്ച് എന്നെ ഒരു ദൈവദൂതനെ പോലെ, ക്രിസ്തു യേശുവിനെ പോലെ തന്നെ നിങ്ങൾ സ്വീകരിച്ചു. നിങ്ങളുടെ സന്തോഷം ഇപ്പോൾ എവിടെ? സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ കണ്ണുകൾ പോലും ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയിരിക്കെ നിങ്ങളോട് സത്യം പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശത്രുവായെന്നോ? അവർ നിങ്ങളിൽ ശുഷ്കാന്തി കാണിക്കുന്നത് സതുദ്ദേശത്തോടെയല്ല, മറിച്ച് അവരിൽ നിങ്ങൾ ശുഷ്കാന്തി കാണിക്കേണ്ടതിന് നിങ്ങളെ അടർത്തിയെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നതിനാലാണ്. നല്ല കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുക എന്നത് ഞാൻ നിങ്ങളോടൊത്തുണ്ടായിരിക്കുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും നല്ലത് തന്നെ. എൻ്റെ മക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ സന്നിഹിതനായിരിക്കാനും എൻ്റെ സംസാര രീതി തന്നെ മാറ്റാനും സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങളെക്കുറിച്ച് ഞാൻ പര്യാകുലനാണ്. ഹാഗാറും സാറായും. നിയമത്തിന് വിധേയരായിരിക്കാൻ അഭിലഷിക്കുന്ന നിങ്ങൾ എന്നോട് പറയുവിൻ, നിങ്ങൾ നിയമം അനുസരിക്കുകയില്ലേ? എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, അബ്രാഹത്തിന് 2 പുത്രന്മാരുണ്ടായിരുന്നു. ഒരുവൻ ദാസിയിൽ നിന്ന്, ഇതരൻ സ്വതന്ത്രയിൽ നിന്ന്. എന്നാൽ ദാസിയുടെ പുത്രൻ ശാരീരിക രീതിയിലും സ്വതന്ത്രയുടെ പുത്രൻ വാഗ്ദാനപ്രകാരവും ജനിച്ചു.
ആലങ്കാരികമായി പറഞ്ഞാൽ ഈ സ്ത്രീകൾ രണ്ട് ഉടമ്പടികളാണ്. ഒരുവൾ സീനായി മലയിൽ നിന്നുള്ളവൾ. അവൾ ദാസവൃത്തിക്കായി മക്കളെ ജനിപ്പിക്കുന്നു. അവളാണ് ഹാഗാർ. ഹാഗാർ അറേബ്യയിലെ സീനായി മലയാണ്. അവൾ ഇന്നത്തെ ജെറുസലേമിന് സദൃശമാണ്. എന്തെന്നാൽ അവൾ തൻ്റെ മക്കളോടൊത്ത് ദാസവൃത്തി ചെയ്യുന്നു. എന്നാൽ സ്വർഗീയ ജെറുസലേം സ്വതന്ത്രയാണ്. അവളാണ് നമ്മുടെ അമ്മ. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, അല്ലയോ വന്ധി, പ്രസവിക്കാത്തവളെ നീ ആഹ്ലാദിക്കുക, ഈറ്റുനോവ് അനുഭവിക്കാത്ത നീ ആനന്ദിച്ചാർപ്പ് വിളിക്കുക. എന്തെന്നാൽ ഭർത്തൃമതിക്കുള്ളതിനേക്കാൾ കൂടുതൽ മക്കൾ ഏകസ്ഥയ്ക്കാണുള്ളത്. സഹോദരരെ, നിങ്ങളാകട്ടെ ഇസഹാക്കിനെ പോലെ വാഗ്ദാനത്തിൻ്റെ മക്കളാണ്. എന്നാൽ ജഡപ്രകാരം ജനിച്ചവൻ ആത്മാവാൽ ജനിച്ചവനെ അന്ന് പീഡിപ്പിച്ചു. ഇന്നും അതുപോലെ തന്നെയാണ്. വിശുദ്ധ ലിഖിതം എന്താണ് പറയുന്നത്? ദാസിയെയും അവളുടെ പുത്രനെയും നിഷ്കാസനം ചെയ്യുവിൻ. എന്തെന്നാൽ ദാസിയുടെ പുത്രൻ സ്വതന്ത്രയുടെ പുത്രനോടൊപ്പം അവകാശിയാകില്ല. സഹോദരരെ, അതുകൊണ്ട് നമ്മൾ ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടേതാണ്. ഗലാത്തിയ അധ്യായം 5. ക്രിസ്തീയ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്വത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ഇതാ പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പരിച്ഛേദനം സ്വീകരിക്കുന്നെങ്കിൽ ക്രിസ്തു നിങ്ങൾക്കൊന്നിനും പ്രയോജനപ്പെടുകയില്ല. പരിച്ഛേദനം സ്വീകരിക്കുന്ന ഓരോ മനുഷ്യനും ഞാൻ വീണ്ടും സാക്ഷ്യപ്പെടുത്തുന്നു, അവൻ നിയമം മുഴുവനും പാലിക്കാൻ കടപ്പെട്ടവനാണ്. നിയമത്തിലാണ് നിങ്ങൾ നീതിമൽക്കരിക്കപ്പെടുന്നതെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. കൃപയിൽ നിന്ന് നിങ്ങൾ വീണു പോകുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങളാകട്ടെ പരിശുദ്ധാത്മാവിലൂടെ വിശ്വാസം വഴി നീതിമൽക്കരണത്തിൻ്റെ പ്രത്യാശ കാത്തിരിക്കുന്നു. എന്തെന്നാൽ ക്രിസ്തു യേശുവിലുള്ളവർക്ക് പരിച്ഛേദനമോ അപരിച്ഛേദനമോ അല്ല, സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമത്രേ മുഖ്യം. നിങ്ങൾ നന്നായി മുന്നേറിക്കൊണ്ടിരുന്നു. സത്യമനുസരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടഞ്ഞതാരാണ്? ഈ പ്രേരണ നിങ്ങളെ വിളിച്ചവനിൽ നിന്നല്ല. അല്പം പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നു. വ്യത്യസ്തമായ ഒന്നും നിങ്ങൾ ചിന്തിക്കുകയില്ലെന്ന് കർത്താവിൽ എനിക്ക് നിങ്ങളെക്കുറിച്ച് ഉത്തമ വിശ്വാസമുണ്ട്. നിങ്ങളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നവൻ ആര് തന്നെയായാലും അവന് ശിക്ഷ ലഭിക്കും. എന്നാൽ സഹോദരരെ, ഞാൻ ഇനിയും പരിച്ഛേദനം പ്രസംഗിക്കുന്നെങ്കിൽ എന്തിനാണ് ഞാനിപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നത്? അങ്ങനെയെങ്കിൽ കുരിശിൻ്റെ ഇടർച്ച ഇല്ലാതാകുമായിരുന്നല്ലോ. നിങ്ങളെ അസ്വസ്ഥരാക്കുന്നവർ അംഗച്ഛേദനം ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. സഹോദരരെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ജഡികതയിലേക്കുള്ള സ്വാതന്ത്ര്യമായി അതിനെ ഗണിക്കരുതെന്ന് മാത്രം. പ്രത്യുത സ്നേഹത്തിലൂടെ പരസ്പരം ദാസ്യം ചെയ്യുവിൻ. എന്തെന്നാൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒരേ ഒരു വചനത്തിൽ നിയമം മുഴുവൻ അടങ്ങിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ.
ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും. ഞാൻ പറയുന്നു, ആത്മാവിൽ വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്, ആത്മാവ് ജഡത്തിനും. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നവ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ വ്യക്തമാണ്: വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈദൃശമായവയും. ഇത്തരം പ്രവൃത്തികളിലേർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇപ്പോഴും പറയുന്നു. എന്നാൽ ആത്മാവിൻ്റെ ഫലം സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. ക്രിസ്തു യേശുവിനുള്ളവർ തങ്ങളുടെ ജഡം അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം വ്യർത്ഥാഭിമാനികളാകാതിരിക്കട്ടെ. അതുപോലെ പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും. ഗലാത്തിയ അധ്യായം 6. പരസ്പരം സഹായിക്കുക. സഹോദരരെ, ഒരുവൻ ഏതെങ്കിലും തെറ്റിലകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ സൗമ്യതയുടെ അരൂപിയോടെ അവനെ വീണ്ടെടുക്കുവിൻ. നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. പരസ്പരം ഭാരം വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിൻ. ഒരുവൻ താൻ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ സ്വയം വഞ്ചിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ. അപ്പോൾ അവന് അഭിമാനിക്കാനുള്ളവ തന്നിൽ തന്നെയായിരിക്കും, മറ്റുള്ളവരിലായിരിക്കുകയില്ല. എന്തെന്നാൽ ഓരോരുത്തരും സ്വന്തം ഭാരം വഹിക്കണം. വചനം പഠിക്കുന്നവൻ തനിക്കുള്ള നല്ലതെല്ലാം പ്രബോധകനുമായി പങ്കുവെക്കട്ടെ. നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുവിൻ, ദൈവം പരിഹസിക്കപ്പെടുന്നില്ല. എന്തെന്നാൽ മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. സ്വന്തം ജഡത്തിനു വേണ്ടി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിനു വേണ്ടി വിതയ്ക്കുന്നവനാകട്ടെ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്യും. നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കട്ടെ. കാരണം തളരാതിരുന്നാൽ നമുക്ക് യഥാകാലം വിളവെടുക്കാം. ആകയാൽ നമുക്കവസരം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് സകല മനുഷ്യർക്കും, പ്രത്യേകിച്ച് വിശ്വാസത്താൽ ഒരേ കുടുംബത്തിൽ അംഗങ്ങളായവർക്ക് നന്മ ചെയ്യാം. അന്തിമ നിർദ്ദേശങ്ങൾ. സ്വന്തം കൈകൊണ്ട് എത്ര വലിയ അക്ഷരങ്ങളിലാണ് ഞാൻ എഴുതിയിരിക്കുന്നതെന്ന് നോക്കൂ. ശരീരത്തിൽ ബാഹ്യപ്രകടനങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് പരിച്ഛേദന കർമ്മത്തിന് നിങ്ങളെ നിർബന്ധിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കുരിശിനെ പ്രതി പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണിത്. കാരണം പരിച്ഛേദനം സ്വീകരിച്ച അവർ പോലും നിയമം പാലിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് അവർക്ക് മേന്മ ഭാവിക്കാൻ കഴിയേണ്ടതിന് നിങ്ങളും പരിച്ഛേദിതരായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ.
അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. പരിച്ഛേദനമോ അപരിച്ഛേദനമോ അല്ല കാര്യം, പുതിയ സൃഷ്ടിയാണ്. ഈ നിയമമനുസരിച്ച് വ്യാപരിക്കുന്ന എല്ലാവർക്കും, അതായത് ദൈവത്തിൻ്റെ ഇസ്രായേലിന് സമാധാനവും കാരുണ്യവും ഉണ്ടാകട്ടെ. ഇനിമേൽ ആരും എന്നെ ബുദ്ധിമുട്ടിക്കരുത്, എന്തെന്നാൽ ഞാൻ എൻ്റെ ശരീരത്തിൽ യേശുവിൻ്റെ മുറിവടയാളങ്ങൾ ധരിക്കുന്നു. സഹോദരരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോടുകൂടെ. ആമേൻ. സുഭാഷിതങ്ങൾ അധ്യായം 29, വാക്യങ്ങൾ 15 മുതൽ 17 വരെ. വടിയും ശാസനവും ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. തന്നിഷ്ടത്തിന് വിട്ടിരിക്കുന്ന കുട്ടി അമ്മയെ നാണം കെടുത്തും. ദുഷ്ടന്മാർ പെരുകുമ്പോൾ അതിക്രമം പെരുകുന്നു. അവരുടെ അധപതനം നീതിമാന്മാർ കാണും. നിന്റെ മകന് നീ ശിക്ഷണമേകുക, അവൻ നിനക്ക് സ്വസ്ഥത തരും, നിന്റെ ആത്മാവിന് ആമോദം നൽകും. പ്രിയമുള്ളവരെ, ഇന്ന് 346-ാമത്തെ ദിവസം. നല്ല കർത്താവെ, അങ്ങേക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. വചനത്തിൻ്റെ ആഴം കണ്ടെത്താൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് ഗലാത്തിയ ലേഖനത്തിൽ നമ്മൾ വായിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിമേൽ ദാസരല്ല, നമ്മൾ പുത്രരാണ്. ഈ ഒരു സത്യം നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നിടത്താണ് ഒത്തിരി അടിമത്തങ്ങളുടെ കയറുകൾ പൊട്ടിമാറുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിലൊന്ന് എനിക്ക് പലപ്പോഴും യുവതി യുവാക്കന്മാരുമായി ഇടപഴകിയ ബന്ധത്തിലൊക്കെ തോന്നിയിട്ടുണ്ട്. ഏറ്റവും വലിയ വേദന ഒരു വല്ലാത്തൊരു തരം ഫാദർലെസ്നെസ് ആണ്, അപ്പനില്ലായ്മ. ഒരു ജൈവിക പിതാവ്, ഒരു ബയോളജിക്കൽ ഫാദർ നമുക്ക് ഉള്ളപ്പോഴും ഒരുപക്ഷെ വല്ലാത്തൊരു തരം അരക്ഷിതാവസ്ഥ, ഇൻസെക്യൂരിറ്റി നൽകുന്ന ഫാദർലെസ്നെസ് അനേകം യൗവനങ്ങളെ വേട്ടയാടുന്നത് കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അപ്പനില്ലാതാകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് സുരക്ഷിതത്വമാണ്. നിങ്ങൾ വല്ലാത്തൊരു തരം അരക്ഷിതാവസ്ഥയുടെ ഭയത്തിലേക്ക് പിൻവലിയുകയാണ്. അപ്പോൾ അതിന് ഈ ഭൂമിയിൽ അപ്പന്മാരെ കണ്ടെത്തുക പ്രയാസമാണ്. മുമ്പൊക്കെ സാധിക്കുമായിരുന്നതിനേക്കാളൊക്കെ എത്രയോ ദുഷ്കരമാണ് ഇന്ന്. ഒരുപക്ഷെ ആരെയും നമുക്ക് സമ്പൂർണ്ണമായി ട്രസ്റ്റ് ചെയ്യാൻ കഴിയാത്തതുപോലെ മനുഷ്യൻ്റെ സ്വാർത്ഥത, മനുഷ്യൻ മനുഷ്യനെ കാണുന്ന രീതികൾ, അതുപോലെ തന്നെ വല്ലാത്തൊരു തരം ലൈംഗിക അരാജകത്വമൊക്കെ പെരുകുന്നൊരു കാലത്ത് ഒത്തിരിയൊക്കെ മനുഷ്യരെ വിശ്വസിക്കുക അസാധ്യമാവുന്ന ഒരു കാലത്ത് ഭൂമിയിൽ നിങ്ങളെ സഹായിക്കാൻ പോരുന്ന ഒരപ്പനെ ഇനി കണ്ടെത്തുക അസാധ്യമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു പരിധിവരെ അസാധ്യമാണ്. അതുകൊണ്ട് നമുക്ക് മനുഷ്യരെ വിടാം. നിങ്ങൾ വല്ലാത്ത ഒരു അപ്പനില്ലായ്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു പരിഹാരം ക്രിസ്തുവിൻ്റെ കുരിശ് നമുക്ക് തന്നിട്ടുണ്ട്. ആബാ പിതാവേ, അപ്പ, അബ്ബ അബ്ബ എന്ന് വിളിക്കാൻ കഴിയുന്ന ആ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നമുക്കതിനുള്ള അവകാശമുണ്ട്. നമ്മൾ ആ ദൈവത്തിൻ്റെ മക്കളാണ്. അത് വെറുതെ നമ്മുടെ മേൽ ഡിക്ലെയർ ചെയ്യപ്പെട്ടൊരു കാര്യമല്ല. ഈ പരിശുദ്ധാത്മാവ്, പുത്രൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നിടത്തോളം പുത്രൻ എന്ന ഒരു അവകാശം നമുക്കുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിഴിപൂട്ടി മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിളിക്കുന്നത് നല്ലതാണ്, അബ്ബാ, അപ്പാ, അപ്പാ എന്ന്. അത് നിങ്ങളെ ഒത്തിരി ഒത്തിരി സുഖപ്പെടുത്തും. പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് അടിമത്തത്തിലേക്കല്ല, സ്വാതന്ത്ര്യത്തിലേക്കാണ്. പക്ഷേ ഇന്ന് സ്വാതന്ത്ര്യത്തെ ആളുകൾ മനസ്സിലാക്കുന്നത് പോലെയല്ലത്. ഇന്ന് സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ മനസ്സിലാക്കുന്നത് തിന്മ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമായിട്ടാണ്. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തോന്നുന്നതെല്ലാം ചെയ്യും. പക്ഷേ ക്രിസ്തീയ സ്വാതന്ത്ര്യം തിന്മ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, നന്മ സ്വാതന്ത്ര്യത്തോടെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ്. അതായത് നിങ്ങൾ നന്മ ചെയ്യുന്നത് നിങ്ങൾ അടിമകളായി ഒരു റോബോട്ടിനെ പോലെയല്ല, മറിച്ച് you choose God, you choose good. അപ്പോൾ അത് ഒരു സ്വാതന്ത്ര്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാതന്ത്ര്യം പലപ്പോഴും ഇന്ന് മനസ്സിലാക്കപ്പെടുന്നത് ഫ്രീഡം ഫ്രം എന്ന അർത്ഥത്തിലാണ്, എന്തിൽ നിന്നൊക്കെയോ ഉള്ള സ്വാതന്ത്ര്യം. എന്നാൽ ഫ്രീഡം ഫോർ എന്ന ഒരു മനോഹരമായ സങ്കല്പമുണ്ട് ബൈബിളിൽ. എന്തിലേക്കോ വേണ്ടി ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചത് വാഗ്ദത്ത ദേശത്തേക്ക് നയിക്കാനാണ്. അപ്പോൾ നന്മകളിലേക്ക് കടന്നു പോകാൻ ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അല്ലാത്തവർ തിന്മ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുമ്പോഴും അത് സ്വാതന്ത്ര്യമല്ലല്ലോ, അടിമത്തമല്ലേ. We are bound. തിന്മ ചെയ്യാതിരിക്കാൻ ഓപ്ഷനില്ലാത്ത വിധം ബൗണ്ടായിരിക്കുന്നൊരവസ്ഥയാണ് പലരും സ്വാതന്ത്ര്യം എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പരിച്ഛേദനമോ അപരിച്ഛേദനമോ അല്ല കാര്യം, സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമാണ്. എന്ത് മനോഹരമായൊരു വാചകമാണത്. A faith which is active through charity. സ്നേഹത്തിലൂടെ ആക്റ്റീവായ ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ അതൊരു മരിച്ച വിശ്വാസമല്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് ലോകമറിയുന്നത് നിങ്ങളുടെ ജീവിതം ശ്രദ്ധിക്കുമ്പോഴാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സ്നേഹം പുറത്തു വരുമ്പോഴാണ്. സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസം. പിന്നെ ക്ലാസിക്കലായ ഭാഗമുണ്ടല്ലോ, ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് ജഡത്തിൻ്റെ വ്യാപാരങ്ങളിൽ നിന്ന് ആത്മാവിൻ്റെ ഫലങ്ങളിലേക്ക് നയിക്കാനാണ്. ഈ അറിവുകളും ഈ ബോധ്യങ്ങളും സമ്മാനിച്ചുകൊണ്ട് അപ്പസ്തോലൻ അവസാനിപ്പിക്കുമ്പോൾ മനോഹരമായൊരു വാചകം പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. Christian identity is an identity of a crucified soul. ക്രൂശിക്കപ്പെട്ട ഒരാത്മാവിൻ്റെ ഐഡൻറ്റിറ്റിയാണ് നമ്മുടേത്. മരിച്ച ഒരു ആൾ, ജീവിതത്തിൽ മരണമേറ്റെടുത്ത ഒരാൾ, അവകാശവാദങ്ങളില്ലാത്ത, പ്രതിഷേധങ്ങളില്ലാത്ത, പരാതികളില്ലാത്ത, പരിഭവങ്ങളില്ലാത്ത മരിച്ചു കിടക്കുന്ന ഒരാൾ.
നല്ല അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ യാത്രയിൽ എനിക്കൊപ്പം വന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും നല്ല അനുഗ്രഹത്തോടെ ജീവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.